ഒരു നമ്മൾ സ്കൂട്ടി ഓടിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ബാലൻസ് കിട്ടുന്നില്ല. കൃത്യമായിട്ട് എങ്ങനെയാണ് ഒരു സീറ്റിൽ ഇരിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഒരു കാരണവശാലും ഇങ്ങനെ കയറിയിരിക്കരുത്, അതേപോലെ തന്നെ ഇറങ്ങിയിരിക്കരുത്. ഞാനത് ഉദാഹരണത്തിന് നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിങ്ങളിങ്ങനെ കയറിയിരിക്കരുത്, അതുപോലെ തന്നെ ഇറങ്ങിയിരിക്കരുത്. നിങ്ങൾ കൃത്യമായിട്ട് രണ്ട് കാലും നിലത്ത് കുത്തത്തക്ക രീതിയിൽ നിങ്ങൾ ഇരിക്കുക. നമുക്ക് രണ്ട് കാലും എത്തും. നമ്മുടെ ഹാൻഡിൽ പിടിക്കണം, കാരണം നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ഹാൻഡിൽ നമുക്ക് തിരിക്കാനുണ്ട്, അപ്പൊ നമ്മുടെ കാലുകൾ എത്താനുണ്ട്. കൃത്യമായിട്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾ, അല്ലാതെ കൂടുതലായിട്ട് നിങ്ങൾ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യില്ല, ഹാൻഡിലിലെ ബാലൻസ് തെറ്റിപ്പോകും. അതുപോലെ തന്നെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാലും നമുക്ക് കൃത്യമായിട്ടൊരു വാഹനം നിയന്ത്രിക്കാൻ പറ്റാതെ വരും. കാരണം ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് നമുക്ക് കൺട്രോൾ കിട്ടില്ല, നമുക്ക് കാല് പെട്ടെന്ന് കുത്താൻ പ്രയാസപ്പെടും. നമ്മൾ ഈ ഒരു രീതിയിൽ നമുക്ക് എത്തത്തക്ക രീതിയിൽ രണ്ട് കാലം എത്തത്തക്ക രീതിയിൽ ഈ ഒരു രീതിയിൽ നമുക്ക് കൃത്യമായിട്ട് ബാലൻസ് തെറ്റാൻ എന്ത് ചെയ്യാം, സ്കൂട്ടി ഓടിക്കാൻ പഠിക്കാവുന്നതാണ്. ഇങ്ങനെ കാണുന്ന വീഡിയോസ് കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നെങ്കിൽ തനിയെ വാഹനം ഓടിക്കാൻ പേടിയുള്ളവരാണെങ്കിൽ ഫോർ വീലിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ടൂ വീൽ ലൈസൻസ് ഞാൻ പഠിപ്പിക്കുന്നില്ല, അവരുടെ വണ്ടി പഠിപ്പിക്കുന്നില്ല, ഫോർ വീൽ മാത്രം. നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനം വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. എൻ്റെ ജില്ല ഏതാണ്ട് എഴുതേണ്ട. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞിരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ദിവസം മുതൽ തനിയെ വാഹനം ഓടിച്ചിരിക്കും. എൻ്റെ ജില്ല ഏതാണ്ട് എഴുതേണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ്.